മാഷാ അല്ലാ, അങ്ങനെ jinsi ബീവി നല്ല എന്താ പറയാ സർട്ടിഫിക്കറ്റ് ഒക്കെ നല്ല വായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ ദിൽ വോയിസിന്റെ. അപ്പൊ എന്താ പറയാ, ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ ദിൽ വോയിസ് സ്റ്റുഡിയോയില് ഇരുന്നൂറിലധികം ആൾക്കാർക്ക് നമ്മളെന്ത് പാടാനും അതിൽ തന്നെ അഭിനയിക്കാനുള്ള അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ പാടി അതിൽ തന്നെ അഭിനയിച്ച് നമ്മുടെ അത്യാവശ്യം സബ്സ്ക്രൈബ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ ഇട്ട് എന്താ പറയാ ഓരോരുത്തരും മെസ്സേജ് അയക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ കാരണം ഒരു നാല് പേരെങ്കിലും അറിഞ്ഞു, അല്ലെങ്കിൽ ഇത്ര ആൾക്കാരെങ്കിലും ഇത്ര വ്യൂസ് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പം ഇനിയും നമ്മൾ ഇതിന്റെ അടുത്തൊരു സെക്ഷനായിട്ട് അടുത്തൊരു ഇരുന്നൂറ് പേര്, കാരണം ഫസ്റ്റ് വിളിക്കുന്ന ഫസ്റ്റ് വിളിച്ച് ബുക്ക് ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് നമ്മൾ അവസരം കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മളെ കൊണ്ട് താങ്ങുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ആദ്യമായിട്ട് വിളിക്കുന്ന ആദ്യം വിളിക്കുന്ന ഇരുന്നൂറ് പേർക്ക് പാടാനും അതിൽ തന്നെ അഭിനയിക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോ സർട്ടിഫിക്കറ്റിന്റെ വിതരണമാണ് മുമ്പ് പാടിയതിന്റെ. അപ്പൊ അതെന്തായാലും നമ്മൾ അയച്ചു കൊടുക്കാനുള്ള അതിന്റെ പ്രോഗ്രാമും കാര്യങ്ങളിലൊക്കെയാണ്, അതിന്റെ ഒരു എന്താ പറയാ മീറ്റിംഗിലാണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പൊ എന്തായാലും പുതിയ ഇരുന്നൂറ് പേർക്ക്, ഇരുന്നൂറിലധികം പേർക്ക് നമ്മൾ പാടാൻ അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ആദ്യം വിളിക്കുന്ന ഇരുന്നൂറ് പേർക്കായിരിക്കും നമ്മൾ അവസരം കൊടുക്കുന്നത്. അപ്പൊ മക്കളെ എല്ലാവരും ഓക്കെ അല്ലേ? മക്കളെ ഇതൊക്കെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ആട്ടോ. പതിനാല് ജില്ലകളിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ സ്റ്റുഡിയോക്ക് പാടാൻ വേണ്ടിയിട്ട്. പ്രായപരിധിയോ അങ്ങനെ ഒന്നുമില്ല. ആർക്കൊക്കെ താല്പര്യമുണ്ടോ ഓലൊക്കെ വിളിച്ച് ബുക്ക് ചെയ്തോളി. ആദ്യം വിളിച്ച് ബുക്ക് ചെയ്യുന്ന ഇരുന്നൂറ് പേർക്കാണ് നമ്മൾ അവസരം കൊടുക്കുന്നത്.